ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നല്ല സാലറി കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ നല്ല ഇൻസെൻറ്റീവ് കൊടുത്തതുകൊണ്ട് മാത്രമൊന്നും നമ്മളവിടെ സ്റ്റാഫുകൾ നിൽക്കില്ല. പലപ്പോഴും എല്ലാ ഓണ്ടർപ്രണേഴ്സും വന്നിട്ട് പറയുന്നത് ഞാൻ നല്ല സാലറി കൊടുക്കുന്നുണ്ട്, ഞാൻ നല്ല ഇൻസെൻറ്റീവ് കൊടുക്കുന്നുണ്ട്, ഞാൻ അവരോട് ഏറ്റവും ആത്മാർത്ഥമായി പെരുമാറുന്നുണ്ട്, പക്ഷേ എൻ്റെ സ്റ്റാഫ് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റാഫിന് നമ്മളെ കൂടെ നിൽക്കുമ്പോൾ, നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ അവന് പേഴ്സണലി, പ്രൊഫഷണലി, ഫിനാൻഷ്യലി അവന് ഗ്രോത്ത് ഉണ്ടാവുമെന്ന് അവനെ കൺവിൻസ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അത്തരത്തിലൊരു ട്രസ്റ്റ് അവനിൽ ഉണ്ടാക്കാൻ പറ്റാത്തിടത്തോളം കാലം, അത്തരത്തിലൊരു വിശ്വാസം അവനിൽ സ്വയം ഉണ്ടാകാത്തിടത്തോളം കാലം നമ്മുടെ സ്റ്റാഫ് എന്നും ബെറ്ററായ ഒരു ഓപ്പർച്യൂണിറ്റി അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. കാരണം എല്ലാവർക്കും ആവശ്യം ഗ്രോത്താണ്. നമ്മൾ അവൻ്റെ പേഴ്സണൽ, പ്രൊഫഷണൽ, ഫിനാൻഷ്യൽ ഗ്രോത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോം നമ്മുടെ കമ്പനിയാണെന്നുള്ള വിശ്വാസം ജെന്യുവിനായി നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ടീമിൽ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഓൺട്രപ്രണറുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോളുകളിൽ ഒന്നാണ്.